وعلى آله وأصحابه الفائزين برضا الله أما بعد. പ്രൗഢമായ വേദിയുടെ ബഹുമാന്യനായ അധ്യക്ഷൻ SYSന്റെ വെസ്റ്റ് ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളായ പ്രിയങ്കരനായ ഷാഫി മാസ്റ്റർ, ജാഥയുടെ സന്ദേശവുമായി ഇവിടെ എത്തിച്ചേർന്ന SYSന്റെ ബഹുമാന്യ ജില്ലാ പ്രസിഡന്റ് CH Thayyib Faizy, കാലം ആവശ്യപ്പെടുന്ന രീതിയിൽ ഉമ്മത്തിന്റെ ശക്തിക്കായി പ്രവർത്തിക്കാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സുദീർഘമായ ഒരു ഉദ്ഘാടന ഭാഷണം ആഗ്രഹിക്കുന്നില്ല. ഇത് നിർവഹിക്കേണ്ടത് ആദരണീയനായ ജംഇയ്യത്തുൽ ഉലമയുടെ ട്രഷറർ കൈനിക്കര ഉസ്താദ് അവർകളായിരുന്നു. ഏതാണെങ്കിലും ഒരു ഔപചാരികതയ്ക്ക് വേണ്ടിയ ഒരു കർമ്മ നിർവഹണം മാത്രമാണ് പരിമിത വാക്കുകളിൽ ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു യാത്രയെക്കുറിച്ചും അത് ഉയർത്തിപ്പിടിക്കുന്ന ആശയത്തെക്കുറിച്ചും വളരെ വ്യക്തമായ ഒരു വിശകലനം ഇവിടെ വരാനിരിക്കുന്നു എന്നതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ശാക്തീകരണവും സംഘടനാ സംവിധാനവും സുശക്തമാക്കേണ്ട അനിവാര്യത ദൈനംദിന വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നോക്കൂ, ഇന്ത്യ രാജ്യത്ത് താൻ ഏറ്റെടുത്ത ഉത്തരവാദിത്വം നിർവഹിക്കാൻ മുസ്ലിം സഹോദരിമാരാണെങ്കിൽ അവരുടെ ഹിജാബ് മാറ്റിവെച്ച്, അവർ മേലെ അണിഞ്ഞിരുന്ന പർദ്ദ അഴിച്ചുവെച്ച് ആ ജോലിക്ക് പോകണമെങ്കിൽ പോകാം എന്ന് പറയുന്ന ദാരുണമായ സാഹചര്യം പോലും നമ്മുടെ മുന്നിൽ ഇന്ന് സംജാതമായിരിക്കുകയാണ്. ജനാധിപത്യ മതേതര സംവിധാനമുള്ള നാളിതുവരെ നമ്മൾ ആത്മാഭിമാനത്തോടെ കൊട്ടിഘോഷിച്ച, മറ്റു ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ തലയെടുപ്പോടെ അഭിമാനത്തോടെ ആത്മാഭിമാനത്തോടെ നമ്മൾ നിലനിന്ന നമ്മുടെ ഈ രാജ്യം തന്റെ വിശ്വാസം സംരക്ഷിക്കാൻ സമര പോരാട്ടത്തിലേക്ക് ഇറങ്ങിത്തിരിക്കേണ്ട ഏറ്റവും ദാരുണമായ ഒരു സാഹചര്യം നമ്മുടെ മുന്നിൽ വന്നൊരു സാഹചര്യത്തിലാണ് ഇന്ന് ഈ യാത്രയുടെ ഈ ഒരു സംഗമത്തിൽ നമ്മൾ ഇവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. ഇത് ലോകത്താകെയുണ്ടെങ്കിലും പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്ത് ഓരോ നാൾ കഴിയുന്തോറും ഈ ഒരു മുസ്ലിം വിരുദ്ധത, ഈ ഉമ്മത്തിനോടുള്ള തൊട്ടുകൂടായ്മ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതൊരു ഭാഗത്ത് നടക്കുമ്പോഴും മറുഭാഗത്ത് പരിശുദ്ധമായ ഇസ്ലാമിക മൂല്യങ്ങൾ തകർത്ത് തരിപ്പണമാക്കി പരിശുദ്ധമായ പ്രവാചകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏതൊരു ഇസ്ലാമാണോ നമ്മെ പരിചയപ്പെടുത്തിയത്, അള്ളാഹുവിന്റെ വിശുദ്ധിയുടെ മനോഹരമായ ദർശനം എങ്ങനെയാണോ നമ്മെ ബോധ്യപ്പെടുത്തിയത്, ആ പരിശുദ്ധമായ സത്യമതത്തിൽ നിന്ന് വികലമാക്കി ചിത്രീകരിച്ചുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ വളരെ സജീവമായി നടക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനം, മഹാരഥന്മാരായ ഉലമാക്കൾ, സയ്യിദന്മാർ, സാദാത്യങ്ങൾ, സച്ചരിതരായ മുൻഗാമികൾ 925 കാലഘട്ടങ്ങളിൽ മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ അല്ലാഹു മർക്കദ വന്ദരായ സയ്യിദവർകളുടെ പ്രാർത്ഥനയോടെ പ്രാരംഭം കുറിച്ചുകൊണ്ട് ഇന്ന് നോക്കൂ, നിങ്ങൾ കേരളത്തിൽ നിന്ന് ലോകത്തേക്ക് വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ അനിവാര്യതയും അതിന്റെ പ്രസക്തിയും ഏറെ നമുക്ക് ബോധ്യമാകാൻ കഴിയുക. നോക്കൂ, നിങ്ങളെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അന്ന് എന്തൊരു ആശയത്തിന് വേണ്ടി ഇവിടെ രൂപീകരിച്ചോ ആ ലക്ഷ്യ സാക്ഷാത്കാരത്തിലേക്ക് നമ്മുടെ സംഘടന അതിവേഗം അതിന്റെ പ്രയാണം ഇന്നും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിൽ SYS ഇങ്ങനൊരു ആശയം ഉയർത്തിപ്പിടിച്ചത്, ഇങ്ങനൊരു യാത്രയുമായി ഇറങ്ങിത്തിരിച്ചത്, ഇവിടെ പേരിൽ പറയുന്നത് പോലെ മീറ്റ് & ട്രീറ്റ് എന്ന് പറയുമ്പോ എന്ത് വിഷയങ്ങളാണോ നമ്മെ പിറകോട്ട് കൊണ്ടുപോകുന്നത്, അല്ലെങ്കിൽ മുൻഗാമികളുടെ വഴിയിൽ നിന്ന് സഞ്ചരിക്കാൻ എന്താണോ നമുക്ക് മാർഗതടസ്സമായിട്ടുള്ളത്, ആ മാർഗ തടസ്സങ്ങളെല്ലാം കണ്ടെത്തിക്കൊണ്ട് അതിന് കൃത്യമായ ചികിത്സ നടത്തി ഇനിയും ഈ ഉമ്മത്തിന് ശക്തിയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എങ്കിൽ ഒരുപറ്റം പൂർവികരായ മഹത്തുക്കൾ അധ്വാനിച്ചതിന്റെ അനന്തരഫലമായിട്ടാണ് ഇന്ന് നമ്മൾ സുഖലോലുപതയുടെ ഉത്തുംഗതയിൽ നമ്മൾ ഇന്ന് ഇവിടെ വിരാജിക്കുന്നത്. ഇന്ന് നമ്മൾ രമ്യഹർമ്മങ്ങൾ ഉണ്ടാകുമ്പോ, അമ്പരചുംബികളായ ബിൽഡിങ്ങുകൾ മദ്രസകളും പള്ളികളുമായിട്ടുണ്ടാകുമ്പോ ഇതിനെല്ലാം പിന്നിൽ ഒരുപാട് ത്യാഗം സഹിച്ച മഹാരഥന്മാരെ കുറിച്ച് നമുക്ക് ഓർക്കേണ്ടി വരും. വെളിപ്പാടകലെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ മൗലാന KV ഉസ്താദ് കൂറ്റനാട് നവ്വറല്ലാഹു മർക്കദ, ഇതുപോലെയുള്ള മഹാരഥന്മാർ നോക്കൂ, നിങ്ങൾ ഉറങ്ങാൻ കഴിയാതെ, കൃത്യമായ വിശ്രമമില്ലാതെ, സുഭിക്ഷമായി ഭക്ഷണം കഴിക്കാൻ സമയം കാണാതെ മലമടക്കുകളിലേക്ക് ഓടി നടന്ന് ഈ ഉമ്മത്തിന് വേണ്ടി മദ്രസകളും പള്ളികളും ഉണ്ടാക്കിയപ്പോ, ഈ സമുദായത്തിന് സംഘടിത സംവിധാനം ഉണ്ടാക്കിയപ്പോ, ഈ സമുദായത്തിന് സമസ്ത എന്ന പാവനമായ പ്രസ്ഥാനത്തിന്റെ ആ സുരക്ഷാ വലയത്തിനുള്ളിൽ അവർക്ക് അഭയം നൽകിയപ്പോ അതിന്റെ അനന്തരഫലമായി ഇന്ന് നമുക്ക് ആശ്വാസകരമായി ജീവിക്കാൻ കഴിയുന്നു. ഉജ്ജ്വലമായ ഇസ്ലാമിക ദർശനത്തോടെ നമുക്ക് ജീവിക്കാൻ കഴിയുന്നു. നോക്കൂ, നിങ്ങൾ പല ഭാഗങ്ങളിലും പല നീണ്ട മുസ്ലിം പേരുകളുണ്ടെങ്കിൽ, നീണ്ട താടിയും തലപ്പാവുമുണ്ടെങ്കിൽ ഒരുപക്ഷേ സൂറത്തുൽ ഫാത്തിഹ ഓതാൻ പോലും കഴിയാത്ത അത്രമാത്രം സമുദായത്തിന്റെ ദയനീയമായ ചിത്രം നമ്മൾ കാണുമ്പോ ഇവിടെ നോക്കൂ, 5 വയസ്സാകുമ്പോഴേത്തിന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ആശയത്തെ പഠിക്കാനും ഈ സമുദായത്തിന് ഈ അവസരമുണ്ടാക്കിയത് നമ്മുടെ പൂർവികരായ നേതാക്കളും പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമാണ്.